നവി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ deepti sharma എറിഞ്ഞ പന്തിന് ദക്ഷിണാഫ്രിക്കൻ താരം നദീൻ ഡി ക്ലർക്ക് ബാറ്റ് വെക്കുന്നു. ഉയർന്ന പന്ത് നേരെ ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻ പ്രീത് കൗറിന്റെ കൈകളിലേക്ക്. നീലക്കടലിന്റെ ഇരമ്പലിനൊപ്പം കൈപ്പിടിയിലൊതുക്കിയ പന്തുമായി ഹർമൻ കുതിക്കുന്നു. പിന്നാലെ സ്മൃതി മന്ദാന. അവരുടെ സന്തോഷത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. ഗാലറിയിൽ ആവേശം അണപൊട്ടിയൊഴുകുകയാണ്. കാലങ്ങളായി കാത്തിരുന്ന ഒരു സ്വപ്നമാണ് ഹർമൻപ്രീത് കൗറും സംഘവും കൈപ്പിടിയിലൊതുക്കിയത്. രണ്ടു പതിറ്റാണ്ട് കാലമായി കേട്ട പഴികളുടെ ഭാരം അവർ ഇറക്കി വെക്കുന്നു. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന് ഏകദിന ലോകകപ്പിൽ കന്നിക്കിരീടം. സന്തോഷത്തിന്റെയും ആശ്വാസത്തിന്റെയും ആനന്ദ കണ്ണീരിന്റെയും നിമിഷങ്ങൾ. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പതിനേഴിലും ഫൈനലിൽ തോൽവിയേറ്റുവാങ്ങി കരഞ്ഞു മടങ്ങിയ ടീമിന് ഇത് മധുര പ്രതികാരത്തിന്റെ ദിനമായിരുന്നു. ടൂർണമെന്റിലെ കരുത്തരായ ദക്ഷിണാഫ്രിക്കയെ അൻപത്തിരണ്ട് റൺസിന് തോൽപ്പിക്കുക എന്നത് ഒട്ടും എളുപ്പമായിരുന്നില്ല. അതിനു പിന്നിൽ ടീം വർക്കിന്റെയും കെട്ടുറപ്പിന്റെയും കഠിനാധ്വാനത്തിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും ഒക്കെ മിശ്രണമുണ്ടായിരുന്നു. ഓസ്ട്രേലിയക്കെതിരെ സെമിയിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചുകൊണ്ട് ജെമീമ റോഡ്രിഗസ് ഈ കിരീടം നമുക്കുള്ളതാണെന്ന പ്രഖ്യാപനം നടത്തുന്നുണ്ട്. ഫൈനലിൽ ഓരോ താരങ്ങളും തങ്ങളുടെ കഴിവിന്റെ പരമാവധി പുറത്തെടുത്തപ്പോൾ ആധികാരിക വിജയത്തിലേക്ക് അത് വഴിമാറി. ഓസ്ട്രേലിയയ്ക്കും ഇംഗ്ലണ്ടിനും ന്യൂസിലൻഡിനും ശേഷം ലോകകപ്പ് നേടുന്ന നാലാമത്തെ ടീമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. ഫൈനലിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എന്ന മികച്ച സ്കോറാണ് സ്വന്തമാക്കിയിരുന്നത്. ഈ ലോകകപ്പിലെ തങ്ങളുടെ ഏറ്റവും മികച്ച രണ്ടാമത്തെ സ്കോർ. എന്നാൽ എതിരാളികളായ ദക്ഷിണാഫ്രിക്ക അത് മറികടക്കില്ലെന്ന് ആർക്കും ഉറപ്പിച്ച് പറയാനും സാധിക്കുന്നതായിരുന്നില്ല. Shafali Verma, deepti sharma എന്നീ രണ്ട് താരങ്ങളാണ് ഫൈനലിൽ ഇന്ത്യയുടെ വിജയശില്പികൾ. ഇരുവരും ബാറ്റ് കൊണ്ടും പന്തുകൊണ്ടും വിസ്മയ പ്രകടനമാണ് നടത്തിയത്. ടൂർണമെന്റിലുടനീളം തന്റെ ഓൾറൗണ്ട് പ്രകടനം കൊണ്ട് മിന്നിത്തിളങ്ങിയിരുന്നു ദീപ്തി. ഫൈനലിലും അതവർ ആവർത്തിച്ചു. അൻപത്തിയെട്ട് പന്തിൽ നിന്ന് അൻപത്തിയെട്ട് റൺസ് നേടിയ ദീപ്തി വിജയ നിമിഷത്തിന് കാരണമായ വിക്കറ്റടക്കം അഞ്ച് വിക്കറ്റുകളും മത്സരത്തിൽ പിഴുതു. ഇരുപത്തിരണ്ട് വിക്കറ്റുകളും ഇരുന്നൂറ്റി പതിനഞ്ച് റൺസുമായി അവർ ടൂർണമെന്റിന്റെ താരമായും മാറി. ഓപ്പണർ പ്രതിക റാവലിന് പരിക്കേറ്റതുകൊണ്ട് മാത്രം ടീമിൽ ഇടം പിടിച്ച ഷെഫാലി വർമ്മയാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ മുന്നിൽ നിന്ന് നയിച്ചത്. പകരക്കാരിയുടെ റോളിലിറങ്ങിയ താരം എഴുപത്തിയെട്ട് പന്തിൽ നിന്ന് എൺപത്തിയേഴ് റൺസുമായി ടീമിന്റെ ടോപ്പ് സ്കോററായി. ടീമിൽ സ്ഥിരം സ്ഥാനം ലഭിക്കാത്തതിനെ തുടർന്ന് ആഭ്യന്തര ക്രിക്കറ്റിൽ കഠിനാധ്വാനം ചെയ്ത് വിയർപ്പൊഴുക്കി കളിച്ചത് ഇരുപത്തിയൊന്നുകാരിയായ ഷെഫാലിക്ക് ഫൈനലിൽ ഗുണം ചെയ്തു.
അതിനിർണായകമായ രണ്ട് വിക്കറ്റുകൾ കൂടി നേടിയതോടെ ഫൈനലിലെ താരം ആരെന്ന ചോദ്യത്തിന് മറ്റൊരു ഉത്തരമില്ലായിരുന്നു. ഇരുപത്തിനാല് പന്തിൽ നിന്ന് മുപ്പത്തിനാല് റൺസുമായി അവസാന ഓവറുകളിൽ വെടിക്കെട്ട് നടത്തിയ റിച്ച ഘോഷ്, അൻപത്തിയെട്ട് പന്തിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് റൺസുമായി ഇന്നിങ്സിന് അടിത്തറ പാകിയ സ്മൃതി മന്ദാന, ഇരുപത്തിനാല് റൺസ് എടുത്ത ജമീമ റോഡ്രിഗസ്, ഇരുപത്തിയൊമ്പത് പന്തിൽ ഇരുപത് റൺസ് എടുത്ത ക്യാപ്റ്റൻ Harmanpreet Kaur എന്നിവരെല്ലാം തങ്ങളുടെ റോളുകൾ ഭംഗിയായി നിറവേറ്റിയവരായിരുന്നു. ഇന്ത്യയുടെ സ്കോർ ചേസ് ചെയ്യുമെന്ന് ഉറപ്പിച്ച പോലെയായിരുന്നു ദക്ഷിണാഫ്രിക്ക ഇന്നിങ്സ് തുടങ്ങിയിരുന്നത്. തൊണ്ണൂറ്റിയെട്ട് പന്തിൽ നൂറ്റിയൊന്ന് റൺസ് എടുത്ത ക്യാപ്റ്റൻ ലോറ വോൾവാട്ടിന്റെ സെഞ്ചുറി അത് അരക്കിട്ടുറപ്പിക്കുന്നതായിരുന്നു. എന്നാൽ ഇന്ത്യൻ ബോളർമാരുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ അതൊന്നും പോരായിരുന്നു. ഒരു ഭാഗത്തു നിന്ന് ദീപ്തിയും പിന്നീട് ഷെഫാലിയും രേണുകാ സിംഗും ശ്രീചരണിയുമെല്ലാം ചേർന്ന ബോളിംഗ് നിര ദക്ഷിണാഫ്രിക്കയെ നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിന് ചുരുട്ടിക്കെട്ടുകയായിരുന്നു. ലോക ക്രിക്കറ്റിലെ പുതിയ ജേതാക്കളായി ഈ ടീം അവരോധിതരാവുമ്പോൾ അത് പലതരത്തിലുള്ള ഉറച്ച പ്രഖ്യാപനങ്ങൾ കൂടിയാണ്. പുരുഷ ക്രിക്കറ്റിലെ അധികായരായ താരങ്ങൾക്ക് പിറകിലായിരുന്നു പലപ്പോഴും മിതാലി രാജിന്റെയും ജുലൻ ഗോസ്വാമിയുടെയും ഒക്കെ പേര്. മിതാലി ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചപ്പോൾ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം വനിതാ ക്രിക്കറ്റിലെ ഇന്ത്യൻ സച്ചിൻ എന്നാണ് അവരെ വിശേഷിപ്പിച്ചിരുന്നത്. കളിക്കളത്തിൽ മിതാലി ചെലവിട്ട നേരങ്ങൾക്ക്, ഒഴുക്കിയ വിയർപ്പിന്, പൊടിഞ്ഞ ചോരയ്ക്ക് എല്ലാം ഒരു പുരുഷ ഇതിഹാസ താരത്തിന്റെ അഡ്രസ് കൂടി തുന്നിച്ചേർത്തിരുന്നു ചിലർ. ആ ചേർക്കലുകളെല്ലാം ഇനിയെങ്കിലും കടലിലെറിഞ്ഞേക്കണം. പോരാടി നേടിയ വിജയത്തിന്റെ കൊടിക്കൂറയാണ് ഈ വനിതകൾ ഉയർത്തുന്നത്. പുരുഷ ക്രിക്കറ്റിന്റെ കേമത്തങ്ങളും ഉപമകളുമൊന്നും ഇവരുടെ മേൽവിലാസമായി മാറേണ്ടതില്ല. ഇന്ത്യൻ ക്രിക്കറ്റിന്റെയും ലോക ക്രിക്കറ്റിന്റെയും അഭിമാന താരകങ്ങളാണിവർ. ഇനിയുമേറെ കിരീടങ്ങളിലേക്ക്, നേട്ടങ്ങളിലേക്ക് വഴിവെട്ടി തുടങ്ങുന്നവരാണിവർ.